മണ്ണും മനുഷ്യനും. ആധുനിക മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ ചെറുകഥാകൃത്താണ് ടി. പത്മനാഭൻ. മുഴുവൻ പേര് തിണക്കൽ പത്മനാഭൻ. കഥാസാഹിത്യത്തിന്റെ അനന്തസാധ്യതകൾ മലയാള വായനക്കാരിൽ ബോധ്യപ്പെടുത്തിയ കഥാകൃത്താണ് ഇദ്ദേഹം എന്നു പറയാം. കഥാനായകൻ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം നഗരത്തിന്റെ ഭാരമില്ലാത്ത, പ്രകൃതിസൗന്ദര്യപരമായൊരു ഗ്രാമത്തിലെത്തി തന്റെ സുഖപ്രദമായ ജീവിതം മുന്നോട്ടു കൊണ്ടുപോകുകയാണ്. പ്രകൃതിയെ സ്നേഹിച്ച് പുസ്തകങ്ങൾ വായിക്കുകയും ചുറ്റുമുള്ള മരങ്ങളെ നോക്കി കഴിയുകയും ചെയ്യുന്ന ശാന്തസ്വഭാവമുള്ള ആളാണ് അദ്ദേഹം. അവിടെ പുതിയൊരു ബംഗ്ലാവ് പണിയുന്ന ധനികനും അയാളുടെ ജീവിതശൈലിയും പ്രകൃതിയോടുള്ള അവഗണനയും മരങ്ങൾ മുറിക്കുന്നത് തുടങ്ങി പരിസ്ഥിതിയോടുള്ള വിരോധഭാവവും നായകനെ അമ്പരപ്പിക്കുന്നു. അതേസമയം ഇരുവരും തമ്മിൽ ബന്ധവുമുണ്ട്, എളിയരായ പ്രതിച്ഛായകളും. ഇന്ത്യയിൽ അഴിച്ചുവെച്ച ആ ബംഗ്ലാവിൽ അമേരിക്കയിൽ പഠിക്കുന്ന മക്കളെക്കുറിച്ചുള്ള അമിതമോഹം, സന്തതികളോടുള്ള പ്രതീക്ഷയും മായയുമാണ് ആധുനിക ജീവിതത്തിന്റെ നിരാശയുടെ ശബ്ദമായി പ്രത്യക്ഷപ്പെടുന്നത്. അച്ഛന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത് മക്കൾ അദ്ദേഹത്തെ നിരാകരിക്കുന്നു. കഥയുടെ അവസാനം ആധുനിക ജീവിതത്തിന്റെ മൂല്യശൂന്യതയും മനുഷ്യബന്ധങ്ങളുടെ ഹൃദയശൂന്യതയും മനസ്സിലാക്കപ്പെടുന്നു. ഒടുവിൽ അദ്ദേഹം അപ്രതീക്ഷിതമായി താമസസ്ഥലമൊഴിയുകയും ഒരു യാത്ര പോലും പറയാതെ പോകുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ അതിജീവനത്തിന്റെ കരച്ചിലിൽ വായനക്കാരനും നിശബ്ദ ദുഃഖം അനുഭവിക്കുന്നു. പ്രകൃതിയോടും മനുഷ്യബന്ധങ്ങളോടുമുള്ള നിരന്തര വിരോധം, ആധുനികതയുടെ തിളക്കങ്ങൾക്കപ്പുറമുള്ള അവിശ്വാസം, ഉപേക്ഷിക്കപ്പെട്ട അന്തർലോകവും നമുക്കിതിൽ കാണാം. ടി. പത്മനാഭന്റെ എഴുത്ത് കവിതാസാന്ദ്രതയും ആഴമുള്ള മനസ്സും ലോകവും കലർത്തിയതാണ്. സാവധാനം നീങ്ങുന്ന ആഖ്യാനം, പ്രകൃതിദൃശ്യങ്ങളുടെയും അന്തർമനസ്സിന്റെയും ദൃശ്യാവിഷ്കാരം എന്നിവ കഥയെ വേറിട്ടതാക്കുന്നു.